കഴിഞ്ഞ ദിവസം palakkad ആളെ വിളിക്കാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് Pannyankara ടോളിനടുത്ത് കൈതച്ചക്ക വിൽക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല സൂപ്പർ കൈതച്ചക്ക കേട്ടോ, നാടൻ കൈതച്ചക്കയാന്ന് തോന്നുന്നു. മൂവാറ്റുപുഴയിൽ നിന്ന് വരുന്ന സാധനമാണ് ആയിരിക്കണം ചാൻസ്. നോക്കി, രണ്ടര കിലോ നൂറ് രൂപ. ഇത് രണ്ടല്ല, ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു, മൂന്നെണ്ണം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെത്തി അത് കാണിച്ചു തരാം. ദാ ഒരെണ്ണം ചെത്തി മിനുക്കി പീസ് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കഴിക്കുന്നവരെന്ത് പറയും നോക്കാം.
അഞ്ച് മുഴുവൻ നല്ല മധുരമുണ്ട്.
ഉം.
ഉം, നല്ല.
തിന്ന്.
ആ ശരി,
ആഹാ, എന്തൊരു ടേസ്റ്റ്!
വളരെ സിമ്പിളല്ലേ കഴിക്കാൻ?
നൈസ്, നല്ല നൈസായിട്ട്.
നൈസ് നൈസ് ഫ്ലഷാണ്.